കൃപയാ ധ്യാൻ ദേ, ഗാഡി സംഖ്യ ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായി kozhikode railway സ്റ്റേഷനിലും പരിശോധന കർശനമാക്കുകയാണ്. ആർ പി എഫ് സംഘത്തിന്റെയും റെയിൽവേ പോലീസിന്റെയും നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. Railway administration D Y S P John, railway inspector Sudheen Sudheer Manohar, R P F inspector Kesavadas എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിന്റെ ഭാഗമായി എല്ലാ ജില്ലയിലും എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും തന്നെ ഈ ഈ ഒരു പരിശോധന കർശനമായിരുന്നു. ഈ റെയിൽവേയിലെ വീഴ്ചകൾ സംബന്ധിച്ച് വ്യാപകമായ പരിശോധന, ക്ഷമിക്കണം, വ്യാപകമായ പരാതികൾ ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന കർശനമാക്കിക്കൊണ്ട് ആർ പി എഫും റെയിൽവേ പോലീസ് സംഘവും അടക്കം ഈ പരിശോധന കർശനമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. kozhikode railway സ്റ്റേഷനിലും ഇത്തരത്തിലുള്ള പരിശോധന കർശനമാക്കി മുന്നോട്ട് പോവുകയാണ്. സാർ, ഈ പരിശോധന കർശനമാക്കുകയാണ്. ഈ ഈ തിരുവനന്തപുരത്തെ സംഭവത്തിന് പിന്നാലെയാണോ ഈ ഒരു പരിശോധന?
പരിശോധന മുമ്പ് ഉള്ളതാണ്. അതിൻ്റെ തിരുവനന്തപുരത്തിൻ്റെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ രണ്ട് ആഴ്ചത്തേക്ക് ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ ആർ പി എഫും Kerala റെയിൽവേ പോലീസുമായിട്ട് സംയുക്ത പരിശോധന എല്ലാ ട്രെയിനുകളിലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന നിലയ്ക്ക് നടക്കുകയാണ് ഇപ്പോൾ.
അതായത് ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രത്യേകമായിട്ട് ഈ ഇതിന് ആളെ ഇട്ടുകൊണ്ടാണോ പരിശോധന നടത്തുന്നത്?
പ്രത്യേകിച്ച് എല്ലായിടത്തും ആളെ ഇട്ടിട്ടുണ്ട്. മുപ്പത്തെട്ട് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷന് ലിസ്റ്റ് തയ്യാറാക്കി പ്രത്യേക പരിശോധന ഇപ്പോൾ നടന്നു വരികയാണ്.
അതായത് എല്ലാ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷനുകളിലും ഇല്ലേ?
പ്രധാനപ്പെട്ട മുപ്പത്തെട്ട് പ്രധാ പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ആ സ്ഥലങ്ങളിലാണിപ്പോൾ ഈ പരിശോധന നടക്കുന്നത്.
ഇതിലിപ്പോൾ എന്തൊക്കെയാണ് പരിശോധിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് നടപടികൾ? എങ്ങനെയൊക്കെയാണ്
ഇതിലിപ്പോൾ മദ്യപിച്ച് ട്രെയിനിൽ വരുന്നവർ, മറ്റ് ആൻറ്റി സോഷ്യൽസ്, ഇങ്ങനെയുള്ള അതിനുള്ള പ്രാധാന്യം, സുരക്ഷയ്ക്കുള്ള പിന്നെ വലിയൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇതിലേറ്റവും വരുന്ന ഒരു വിമർശനം, ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള പരിശോധനകൾ പോവുകയും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ അത് നിന്നു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. kozhikode railway സ്റ്റേഷനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരന്തരമായി വരുന്നൊരു സാഹചര്യം ഉള്ളതാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ചത്തേക്ക് മാത്രമാണ് ഇത്തരത്തിൽ പരിശോധനകൾ ഉണ്ടാകുന്നത്?
അതല്ല, സ്ഥിരം പരിശോധന ഉണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിപ്പോൾ ഈ ഇപ്പോൾ ഉണ്ടായ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ രണ്ടാഴ്ചത്തേക്കുള്ള സ്പെഷ്യൽ ഓപ്പറേഷനാണ്. അല്ലാതെ ദൈനംദിനമുള്ള എല്ലാ പരിശോധനകളും വീണ്ടും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും.
ഇതിപ്പോൾ ആരൊക്കെയാണ് പരിശോധനയിലുള്ളത്, ഭാഗമാകുന്നത്?
ഇതിപ്പോൾ കേരളത്തിലെ നാല് സോണായിട്ട് തിരിച്ചിട്ട് നാല് ഡി വൈ എസ് പിമാർക്ക് അതിൻ്റെ ചാർജ് നൽകിയിട്ടുണ്ട്. കേരള പോലീസും ആർ പി എഫും സംയുക്തമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അഡീഷണൽ ഒത്തിരി പിന്നെ പോലീസ് ഫോഴ്സ് ബഹുമാനപ്പെട്ട ഡി ജി പി അവർ തന്നിട്ടുണ്ട്. റെയിൽവേ എസ് പി ഷൈൻ സാറിൻ്റെ നേതൃത്വത്തിൽ മൊത്തം എൻറ്റയർ Kerala സൂപ്പർവിഷനിലാണ് ഇപ്പോൾ ഈ ഈ പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് ആരൊക്കെയാണുള്ളത്?
Kozhikode administration D Y S P ഞാനാണ്. ഞാനും റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന ആർ പി എഫിലെ കേശവദാസ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങോട്ടുള്ള അഞ്ച് ജില്ലകളുടെ, പിന്നെ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികളിലേക്കും നീങ്ങുമോ?
അതിനാണല്ലോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. നമുക്ക് ഒരു അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലെന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ സംഭവിക്കാതിരിക്കട്ടെ, അതിനു വേണ്ടിയുള്ള ക്രമീകരണമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണല്ലോ.
ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള തരത്തിലുള്ള പരിശോധനകൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഈ റെയിൽവേ പോലീസിന്റെയും ആർ പി എഫ് സംഘത്തിന്റെയും ഒക്കെ തീരുമാനം. അതിനായുള്ള പരിശോധനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ന് മുഴുവൻ ഇവരുടെ നേതൃത്വത്തിൽ പരിശോധനയുണ്ടായി. ഇത് കൂടാതെ തന്നെ ഏകദേശം രണ്ടാഴ്ച നീളുന്ന ഈ ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായി ഈ കേരളത്തിലെ തിരഞ്ഞെടുത്ത ഈ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ തന്നെ, ഇതിൽ കോഴിക്കോട് ഉൾപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ഈ പരിശോധനകൾ വ്യാപകമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സംഘത്തിന്റെ തീരുമാനം.